ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് ഏരിയ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് ഫെഡറേഷന്റെയും കൂത്തുപറമ്പ് എച്ച്.എൻ.സി ഫാമിലി ക്ലിനിക്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാചക തൊഴിലാളികൾക്കുള്ള ഹെൽത്ത് ചെക്കപ്പും ഹോട്ടൽ ജീവനക്കാർക്കുള്ള ഹെൽത്ത് ക്ലാസും സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ അബ്ദുൽ സത്താർ ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് എച്ച്.എൻ.സി ഫാമിലി ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ എച്ച്.എൻ.സി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷിജാസ് മംഗളാട്ട് മുഖ്യാതിഥിയായി.
മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപിക്കാൻ പോകുന്നു. അതിന്റെ ഭാഗമായി ഇതെല്ലാം സാന്ദർഭികമായിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി പറയുന്നത് എന്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് അബ്ദുൽ സത്താർ അവറുകളാണ്. ഞാൻ അദ്ദേഹത്തെ കഴിഞ്ഞ വർഷം ഇതേ വേദിയിൽ നമ്മൾ കണ്ടു. ഞാനത് പറയായിരുന്നു, ഒരു മാറ്റമില്ല.
ഉദ്ഘാടന ചടങ്ങിൽ എച്ച്.എൻ.സി പബ്ലിക് റിലേഷൻ മാനേജർ റാഫി പാറയിൽ അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി സമിതി ഏരിയ ജോയിന്റ് സെക്രട്ടറി പി.പി. ഇസ്മായിൽ, വ്യാപാരി വ്യവസായി സമിതി ഏരിയ ട്രഷറർ സി.പി. റാഷിദ്, നൌഫൽ, സി.പി. നജീബ്, സജീർ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ health card brochure executive director Shijas മംഗലാട്ടിൽ നിന്നും പി.പി. ഇസ്മായിൽ ഏറ്റുവാങ്ങി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.